നമസ്കാരം, ഞാൻ V B Unnithan. പുതിയ രാഷ്ട്രബന്ധുവിൻ്റെ വാസ്തു എന്നിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പറയുന്ന വിഷയം വളരെ വ്യത്യസ്തമായ ഒന്നാണ്. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ വീടുകൾ കണ്ടിട്ടുണ്ട്, വീടുകൾ വെച്ചിട്ടുണ്ട്, വസ്തുവുണ്ട്. ഈ ഈ വസ്തുക്കളും ഈ വീടുകളുമൊക്കെ ഒരു പ്രത്യേക ആകൃതിയിൽ വന്നു പോയവയുണ്ട്. നിങ്ങൾക്ക് അറിയാമല്ലോ, ഇംഗ്ലീഷ് ഭാഷയിലെ U എന്ന അക്ഷരം, യു യു ആകൃതിയിൽ വന്നുപോയ വസ്തുക്കളുണ്ട്, യു ആകൃതിയിൽ വന്നുപോയ വീടുകളുണ്ട്, യു ആകൃതിയിൽ വന്നുപോയ എലിവേഷനുകളുണ്ട്. എലിവേഷൻ മീൻസ് എലിവേഷൻ എന്ന് വെച്ചാൽ വീടിൻ്റെ മാതൃകകൾ. വീട് നോക്കുമ്പോൾ യു പോലിരിക്കും. അങ്ങനെ വന്നിട്ടുള്ള വീടുകളെ വളരെ ഗൗരവപൂർവ്വം നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഒരിക്കലും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീടുകളിലെ വസ്തുക്കളോ വീടിൻ്റെ എലിവേഷനോ വീടിൻ്റെ മാതൃകയോ അല്ലെങ്കിൽ വീടോ യു ഷേപ്പിലിരിക്കാൻ പാടില്ല. ഇംഗ്ലീഷ് ഭാഷയിലെ യു അക്ഷരം എങ്ങനെ ഇരിക്കുമോ അങ്ങനെ ഇരിക്കും വീട്. പാലക്കാടിനടുത്ത് ഒരു വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീട് നിർമ്മാണം ആരംഭിച്ചു. കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായി ആ വീടിൻ്റെ നിർമ്മാണം സ്തംഭനാവസ്ഥയിലാണ്. കാരണം വീട് നിർമ്മിച്ചു വന്നു, വീട് നിർമ്മിച്ചു വന്നിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. സാമ്പത്തികമൊന്നുമല്ല ഇഷ്യൂ, പക്ഷേ അവരതിനുവേണ്ടി തുടങ്ങുമ്പോൾ അവർക്ക് മറ്റു പല ഇഷ്യൂസ് വന്ന് ക്രിയേറ്റഡായി പോവുകയാണ്. അപ്പോൾ യു ഷേപ്പിൽ ഈ വീട് അങ്ങോട്ട് ചെല്ലുമ്പോഴേ കാണാനൊക്കെ പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്കൊരു പുതിയ മോഡലെന്നൊക്കെ തോന്നും. പക്ഷേ യു ആകൃതിയിലാണ് വീടിൻ്റെ ഫുള്ള് ഷേപ്പ്. വീടിനെ വീടിൻ്റെ അകത്തോട്ടാണ്, വീടിനുള്ളിലേക്ക് വരാന്ത കൊടുത്തിട്ട് അതിനെ യു ഷേപ്പാക്കി എടുത്തിരിക്കുന്നു. അതിലൊരു ഭാഗത്ത് ബെഡ്റൂം, ഒരു ഭാഗത്ത് കിച്ചൺ, ഒരു ഭാഗത്ത് ഇത് വളരെ ഓപ്പണായിട്ടുള്ള ഹാള്. ആ ഹാള് വന്ന് യു ഷേപ്പിലായിപ്പോയി. അതിൻ്റെ അതിൻ്റെ നടുക്ക് ആ യു ഷേപ്പും വീണ്ടും താഴ്ത്തിയിട്ട് അവിടെ ചെടികളൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. വീടിനകത്ത് വളർത്തുന്ന പ്ലാന്റുകൾ, വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. ആ ആദ്യത്തെ വൈറ്റ് വാഷ് വരെ കഴിഞ്ഞ് വീടങ്ങനെ കിടക്കുക. ഈ നിമിഷം വരെ താമസിക്കാനായിട്ടില്ല.
ഞാൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഒരു രീതിയിൽ ഒരു വീട്? അതൊരിടത്ത് കണ്ട് അങ്ങനെ ഒരു മോഡൽ വന്നതാണ് എന്ന് പറഞ്ഞു. അത് ആ വീടിൻ്റെ നിർമ്മാണം ആ ആ വീടിൻ്റെ വാർപ്പ് കഴിഞ്ഞ സമയത്ത് തന്നെ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ എടുത്തു പറയുമ്പോൾ അവിടെയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ ആ പ്രശ്നങ്ങൾ പറയുന്നില്ല. എന്താണ് അവിടുത്തെ ഇഷ്യൂ എന്ന് ഞാൻ പറയുന്നില്ല. പറഞ്ഞാൽ അവർക്കെല്ലാം അറിയാം. ഇന്നാളെ ആളെ തിരിച്ചറിയാൻ പാടില്ലല്ലോ നമ്മളൊരു അനുഭവം പറയുമ്പോൾ. അത് വല്ല വല്ലാത്ത ഗുരുതരമായ അവസ്ഥാവിശേഷങ്ങൾ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. വീടുകളി മുന്നോട്ടാകാൻ പറ്റാണ്ട രീതിയിലായി. അദ്ദേഹം പറഞ്ഞ ഒരു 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 കാര്യം, എൻ്റെ വസ്തു കിടക്കുന്നത് എനിക്ക് ഭാഗം വെച്ച് കിട്ടിയപ്പോൾ ഈ വസ്തു യു ഷേപ്പിലാണ് കിടന്നത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തായ എഞ്ചിനീയറുണ്ട്, അദ്ദേഹം ഗൾഫിലാണ്, ഞാനും ഗൾഫിലാണ്. അവിടെ വെച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ് യു ഷേപ്പിലൊരു മാതൃക വീട്. ഞാൻ പറഞ്ഞു, എന്നിട്ടിപ്പോൾ എന്തായി, ഇതിൻ്റെ ഫലങ്ങളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? വളരെ ദുരന്ത ദുരന്ത ചിത്രമാണ് ആ വീട്. ഇപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് ആ വസ്തുവിനെ കറക്റ്റ് ചെയ്ത് കൊടുത്തു, ആ വീടിനെയും കറക്റ്റാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കറക്റ്റായി കഴിയുമ്പോൾ മാറുമെന്ന പ്രതീക്ഷയുണ്ട്. പക്ഷേ ഈ യു ഷേപ്പിലെടുത്തപ്പോൾ സംഭവിച്ച ചില കാര്യം, അതിൻ്റെ അതിന് മൊത്തം വന്നത് എട്ട് മൂലകൾ വന്നു വീടിന്. എട്ട് മൂലകൾ വന്നു. എട്ട് മൂലകൾ വരികയും ചില മൂലകൾ ഇല്ലാതാകുകയും ചെയ്തു. യു ഷേപ്പിലാകുമ്പോൾ തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും ഒക്കെ അവിടെ മൂലകളേ ഇല്ല, അവിടെ ലോപിച്ചു പോയിരിക്കുന്നു. അഗ്നിയും കന്നിയും പരസ്പരം നോക്കി എന്തൊക്കെ സംഭവിച്ചുകൂടായോ അതൊക്കെ അവിടെ സംഭവിച്ചു. മനുഷ്യന് നിവർന്നു നിൽക്കാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ മാത്രമല്ല വീട് പണിയാനും ജോലിക്ക് പോകാനും കഴിയുള്ളൂ. ആളുകൾ കിടന്നു പോയാൽ എന്ത് ചെയ്യും? വരുമാനം വന്നാലും അത് ചെയ്യാൻ ആളില്ലെങ്കിൽ എന്ത് ചെയ്യും? ഗൃഹനാഥനോ ഗൃഹനാഥയോ കിടന്നു പോയാൽ എന്ത് ചെയ്യും? ആ വീടിൻ്റെ വസ്തുവും ആ വീടിൻ്റെ ആ വീടും ആ വീടിൻ്റെ എലിവേഷനും യു ആയിപ്പോയി. അങ്ങനെ പാലക്കാട്ടെ ഈ വീട് മാത്രമല്ല, കേരളത്തിലെ നൂ ആയിരക്കണക്കിന് വീട് അത്തരം വീടുണ്ട്. ചെറിയ വീടുകളുണ്ട്, വലിയ വീടുകളുണ്ട്. യു ഷേപ്പ് എങ്ങനെയാണ് പലപ്പോഴും വരിക എന്ന് നോക്കിയാൽ യു ഷേപ്പ് പല രൂപത്തിൽ വരാറുണ്ട്. ചില വീടുകളുടെ എലിവേഷൻ എടുക്കുമ്പോൾ ഇപ്പൊ കിഴക്കോട് നിൽക്കുന്ന വീടാണെങ്കിൽ ആ കിഴക്കോട് നിൽക്കുന്ന വീട് അവരൊരു ഫാഷൻ കൊണ്ടുവരികയാണെന്നിരിക്കട്ടെ. ഫാഷൻ കൊണ്ടുവരുമ്പോൾ തെക്ക് കിഴക്ക് ഭാഗവും വടക്ക് കിഴക്ക് ഭാഗവും ഒരുപോലെ ഉയർത്തി യു യു ഷേപ്പിൽ കൊണ്ടുവരും.
എന്നാൽ സൈഡിൽ ഒരു പുതിയ മോഡലിൽ ഒരു തള്ളി നിൽക്കുന്ന ഒരു ഷോവാളും ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഈ ഷോവാളും ഈ എലിവേഷനും കൂടി വരുമ്പോൾ actually that has been converted to U shape. അവ യു ഷേപ്പിലേക്ക് കൺവേർട്ടഡ് ആവും. അങ്ങനെയാണ് ദോഷങ്ങൾ സംഭവിക്കുന്നത്. പിന്നെയും ഉണ്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ്, പടിഞ്ഞാറേക്ക് നിൽക്കുന്ന വീടായാലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഉയർത്തിയെടുക്കും, വടക്ക് പടിഞ്ഞാറ് ഉയർത്തിയെടുക്കുമ്പോൾ ഒരേ യു ഷേപ്പിലായിത്തീരും. അത് ദോഷമാണ്. വടക്കോട്ട് നിൽക്കുന്ന വീടിനും അങ്ങനെ എടുക്കാറുണ്ട്. വടക്കോട്ട് നിൽക്കുന്ന വീടിൻ്റെ ഫ്രണ്ട് വ്യൂ നമ്മൾ നോക്കുമ്പോൾ യു ഷേപ്പിൽ നിൽക്കുന്നത് കാണാം. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗവും വടക്ക് കിഴക്ക് ഭാഗവും യു ഷേപ്പിലാവും. തെക്കോട്ട് നിൽക്കുന്ന വീടും അങ്ങനെ എടുക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും യു ഷേപ്പാവും. കിഴക്കോട്ട് നിൽക്കുന്ന വീട് അങ്ങനെ ഉയർത്തിയെടുക്കുമ്പോൾ തെക്ക് കിഴക്കും വടക്ക് കിഴക്കും യു ഷേപ്പിലായി വരും. അങ്ങനെയുള്ള നിങ്ങൾക്ക് തന്നെ അറിയാം. അത് ഈ യു ഷേപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾ അറ്റ് എ ടൈം കാണുമ്പോൾ അതൊരു യു ഷേപ്പായി തോന്നണമെന്നില്ല. ഒരു ഒരു മീനാരം പോലെ ഇവിടെ ഒരു ഇവിടെ ഒരു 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 ബിൽഡിംഗ് ഉണ്ടാവും, ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാവും. അവ രണ്ടും ഒരു പ്രത്യേക രീതിയിൽ ഉയർത്തി വെച്ചിട്ടുണ്ടാവും. അത് ആക്ച്വലി യുവിലേക്ക് കൺവേർട്ട് ആവും. ഒരിക്കലും അത്തരം വീടുകളിൽ യാതൊരു കാരണവശാലും ശരിയായി ജീവിക്കാനാകില്ല. ആദ്യം വീട് വെക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആദ്യത്തെ ഒരു ഒരു എന്താ പറയുക, ഒരു ഫാഷൻ ജ്വരം എന്നല്ലാതെ അതിലൊന്നുമില്ല. അത് നമുക്കൊന്നും സമ്മാനിക്കില്ല. അത് നമുക്ക് നല്ലത് തരില്ല. അത് നമ്മുടെ ജീവിതത്തെ വല്ലാണ്ട് മാറിമറിക്കും. ഇനി പിന്നെയുമുണ്ട്, വല്ലാതെ മാറിമറിക്കുക, വല്ലാതെയാണ് മാറിമറിക്കുന്നത്, നല്ലതുപോലെയല്ല മാറിമറിക്കുന്നത്. അതുകൂടി മനസ്സിലാക്കുക. വല്ലാതെ എന്ന വാക്കിന് വലിയ പ്രസക്തിയുണ്ട്. കാര്യം ഇങ്ങനെ ഇതുപോലെ യു ഷേപ്പിൽ യു ഫാഷനിൽ വീട് വെച്ച് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനി ഇതുപോലെ തന്നെ വീടുകൾ ഒരുപക്ഷെ എൽ യു ഷേപ്പിലായിരിക്കില്ല, മറിച്ച് വസ്തുക്കൾ ഇതുപോലെ യു ഷേപ്പിൽ വന്ന് കിടക്കുന്നുണ്ട്. തൊടുപുഴയ്ക്കടുത്ത് ഒരിടത്ത് പോയി നോക്കിയപ്പോൾ അവിടെ ചെന്ന് നമ്മൾ അത് ഈ ഉപകരണങ്ങൾ വെച്ച് പരിശോധിച്ചപ്പോഴും നല്ല ബെസ്റ്റ് ഭൂമിയാണ് ആ ഭൂമി. അതിൽ വീടൊന്നുമില്ല. പക്ഷേ അദ്ദേഹം വേറൊരു സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്. വാടക വീട് ഏറെക്കുറെ നല്ല വീട്, രണ്ടിടത്തും നമ്മൾ പോയിരുന്നു.
പക്ഷേ ഈ വസ്തുവിൽ വീട് വെക്കാൻ അദ്ദേഹം പ്ലാൻ ചെയ്യുകയാണ്. പക്ഷേ ആ വസ്തുവിൽ വീട് വെക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ ആ വസ്തു നേരത്തെ കൊണ്ട് നമ്മളെ കാണിച്ചു. പക്ഷെ അദ്ദേഹം കാണിക്കുന്നതിന് മുമ്പ് അദ്ദേഹം നമ്മളെ കാണിക്കാതെ അത് വീട് വെച്ചിരുന്നെങ്കിൽ വലിയ വിഷമങ്ങളായി പോയേനെ. നല്ല വസ്തുവാണ്, പക്ഷേ ആ വസ്തു ആ വസ്തു രണ്ട് സൈഡിലും വസ്തു കിടക്കുന്നു. അതിൻ്റെ ഒരു സൈഡിലായിട്ട് റോഡിങ്ങനെ പോകുന്നു. അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരു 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 തോടിങ്ങനെ വന്ന് നിൽക്കുകയാണ്. അത് ആക്ച്വലി ഈ തോടിനെ ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം അതിനെ മതിൽ കെട്ടി എടുക്കുകയാണെങ്കിൽ കറക്റ്റ് അത് യു ഷേപ്പിൽ നിൽക്കുക ആ വസ്തു. അങ്ങനെ വീട് വെക്കാൻ പ്ലാൻ ചെയ്തു, പ്ലാനൊക്കെ എടുത്ത് വെച്ചു. എന്തായാലും ഭാഗ്യം കൊണ്ട് അത് സ്റ്റാർട്ടായില്ല. ഈ നമ്മുടെ ഭൂമിക്കുള്ളിലെ എനർജികൾ റീഡ് ചെയ്യുന്ന മെഷീനുകൾ വെച്ച് നോക്കുമ്പോൾ വ്യക്തമായി അത് ബോധ്യപ്പെടും എങ്ങനെയാണ് അത് കിടക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇപ്പോൾ നമ്മളതിനെ കറക്റ്റാക്കി. ഒരു വശം നമ്മൾ പൂർണ്ണമായി ഇപ്പോൾ ഒഴിവാക്കി. ഒഴിവാക്കിയിട്ട് ഒരു വശം മാത്രം നമ്മൾ മതിൽ കെട്ടി തിരിച്ചപ്പോൾ കറക്റ്റ് റെക്റ്റാങ്കിളിലേക്ക് ആ വസ്തു മാറി. അതിലിപ്പോൾ വീട് പണി പുരോഗമിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ലാതെ നന്നായി പോകുന്നു. രണ്ടാം നിലയുടെ വാർപ്പ് ഏതാണ്ട് അടുത്ത ദിവസം കൂടെ നടക്കും. അപ്പോൾ വസ്തുക്കൾ പോലും ഇങ്ങനെ ഇട്ടുകൊണ്ട് വീട് വെക്കുന്ന ആളുകളുണ്ട്. വേറെ ഒരു ഒരു സ്ഥലം കോഴിക്കോടിനടുത്ത് ആണ്. കോഴിക്കോട് നഗരത്തോടൊക്കെ ഏകദേശം ചേർന്നൊരു സ്ഥലമാണ്. അവിടെ ഞാൻ വീട് പോയി നോക്കി. വീട് പോയി നോക്കിയപ്പോൾ നല്ല വീടാണ്, വലിയ മോശങ്ങളൊന്നുമില്ല. ചെറിയ ചില വാസ്തു പ്രശ്നങ്ങൾ, ചെറിയ സെപ്റ്റിക് ടാങ്ക് മാറ്റം, വാട്ടർ ടാങ്ക് മാറ്റം, ചില ചില കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് നമുക്കൊന്നും ഒരു ഒരു കട്ട പോലും പൊളിക്കാതെ വാസ്തു പ്രശ്നം പരിഹരിക്കാവുന്ന ഒരു വീടാണ്. പക്ഷേ ഈ നല്ലൊരു വീട്, അതും പ്രധാനമായ റോഡിനോട് അരികത്താണ്, ഏകദേശം ബൈപ്പാസിനോടൊക്കെ ചേർന്ന് വരും. അപ്പോൾ ഈ ഈ വീട് കണ്ടു, വീടിന് കാര്യമായ ഇഷ്യൂസ് ഇല്ല. പക്ഷേ ഞാൻ ആ വസ്തു വസ്തു കൂടി നോക്കാൻ പോയപ്പോഴത്തേക്ക് ഇതുപോലെ ഈ വസ്തുവും വീട് കറക്റ്റ് ഈ യു ഷേപ്പ് എന്ന സാധനം ആരും കാണത്തില്ല. കറക്റ്റ് യു ഷേപ്പിലായിട്ട് വന്നിങ്ങനെ നിൽക്കുകയാണ് ആ വസ്തു. അതിൻ്റെ ഒരു ഭാഗത്താണ് മതിൽ പോലും കെട്ടിത്തിരിക്കാതെ വീട് വെച്ചേക്കുന്നത്. മതിൽ കെട്ടിത്തിരിച്ചെങ്കിൽ കുറേ വിഷമങ്ങൾ അത് അത് തന്നെ മാറ്റിയേനെ. സ്വന്തം സ്വന്തം കുഞ്ഞുങ്ങളൊക്കെ അപകടത്തിൽ മരിക്കുമ്പോൾ അത് എത്രത്തോളം സഹിക്കാനാകും ഒരു അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ, അതും ആകെയുള്ള ഒരു കുഞ്ഞ്. അതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു ആ വീട്ടിൽ. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതുപോലെ പ്രകൃതി വിരുദ്ധമായി ഭൂമിയുടെ എനർജി, ഭൂമിയിൽ ഒഴുകുന്ന എനർജിക്ക് തടസ്സമായി ഭൂമിയിലൂടെ ഭൂമിയുടെ ചില അടിസ്ഥാനപരമായ തത്വങ്ങൾക്ക് വിരുദ്ധമായി വസ്തുക്കളും വീടുകളും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ ഇതിനെയൊക്കെ ഉൾക്കൊള്ളേണ്ടത് നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ ഉൾക്കൊണ്ടാണ്. നിങ്ങളുടെ അടുത്തോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ ഒക്കെ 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 ഇത്തരം വീടുകളും വസ്തുക്കളും കാണും. നിങ്ങൾക്ക് തന്നെ ഉണ്ടാവും അത്തരം വസ്തുക്കളൊക്കെ. നമ്മളെ നമ്മുടെ ജീവിതത്തെ അത്യന്താപേക്ഷിതമായിട്ട് നമ്മുടെ നമ്മുടെ ജീവിതത്തെ അടിസ്ഥാനപരമായി ബാധിക്കുന്ന ഏറ്റവും വലുത് നമ്മുടെ പേരുള്ള ഭൂമിയാണ്, നമ്മൾ താമസിക്കുന്ന വീടാണ്, നമ്മുടെ വസ്തുക്കളാണ്. അപ്പോൾ വസ്തു വരുന്നതും വീട് വരുന്നതും നല്ല രീതിയിൽ വീട് വെച്ചിട്ട് അവ യു ഷേപ്പ് ആകുന്ന ഭൂമിയിലാണെങ്കിൽ എന്ന കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്, കോഴിക്കോടെ കാര്യം പറഞ്ഞത്. അതുപോലെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പം ഈ മൂന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്. പുതുതായി വീട് വെക്കുന്ന ആളുകൾ പലപ്പോഴും അവർക്കിത് അറിയില്ല. അവരൊരു പലപ്പോഴും ഈ വീടൊക്കെ പലപ്പോഴും വീടിൻ്റെ ഈ പ്ലാൻ എടുക്കുമ്പോൾ അവ റെക്റ്റാങ്കിളൊക്കെ ആയിരിക്കും വീട്ടുകാർ കാണുക. പക്ഷേ എലിവേഷൻ വരുമ്പോഴേ അവർ ഞെട്ടിപ്പോകും. വിദേശത്തൊക്കെ ഉള്ള ആളുകൾക്കാണ് ഏറ്റവും വലിയ കുഴപ്പമുണ്ടാകുക. അവരൊരു പ്ലാൻ അയച്ചു കൊടുക്കും, ഇവിടെ ആരെങ്കിലും വർക്ക് ചെയ്യും, അത് വരുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമങ്ങൾ സൃഷ്ടിക്കുന്ന പ്ലാനായിത്തീരും. അപ്പോൾ വീട് വെക്കുന്ന ആളുകൾ വളരെ ഗൗരവപൂർവ്വം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെ ഭരിക്കുന്നത്, നിങ്ങളെ നിങ്ങളാക്കുന്നത്, നിങ്ങളെ വലുതാക്കുന്നത്, നിങ്ങളെ ചെറുതാക്കുന്നത് നിങ്ങളുടെ വീടാണ്. നിങ്ങളുടെ ആ വീട്ടിലെ ഊർജമാണ്. അവ മോശമായി പോയാൽ അത് നിങ്ങളെ തന്നെ ഇല്ലാതെയാക്കി തീർക്കും. അതിനവസരം കൊടുക്കരുത്. ഇതിനകം തന്നെ യു ഷേപ്പിലേക്ക് വീടായിട്ടുള്ള ആളുകൾ അത് തിരുത്താൻ ശ്രമിക്കുക. അടിയന്തര പ്രാധാന്യം നൽകി ആ മാറ്റങ്ങൾ കൊണ്ടുവരിക. യു ഷേപ്പിൽ എലിവേഷൻ ഉണ്ടെങ്കിൽ അത് മാറ്റുക. ഒരു പൊളി ഒന്നും പൊളിക്കാതെ മാറ്റാൻ കഴിയും ഈസിയായിട്ട്. അതിൻ്റെ മറ്റു വശത്ത് ബാക്കിയുള്ള മാറ്റങ്ങൾ വരുത്തിയാൽ മതിയാവും. അതുപോലെ വസ്തുവിൽ യു ഷേപ്പിലുണ്ടെങ്കിൽ, വസ്തു യു ഷേപ്പിലുണ്ടെങ്കിൽ വളരെ അടിയന്തരമായിട്ട് അവ റെക്റ്റാങ്കിളിലേക്ക് റീക്രിയേറ്റ് ചെയ്യണം, പുനർക്രമീകരിക്കണം അവ. യു വസ്തു വസ്തു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ സിമ്പിളായിട്ട് കാണരുത്. വലിയ ഒരുപാട് വില നൽകേണ്ടി വരും നമ്മൾ അത്തരം ഭൂമിയിൽ താമസിച്ചാൽ. സ്വന്തം ജീവിതത്തിന് നഷ്ടങ്ങളും രോഗങ്ങളുമാകും അതിൻ്റെ ഫലം, ദുരിതങ്ങളും ദുരന്തങ്ങളുമാകും അതിൻ്റെ ഫലം, അപകടങ്ങളാകും ഫലം. ഏറ്റവും പ്രിയപ്പെട്ടതൊക്കെ നമുക്ക് നമ്മുടെ കൺമുന്നിൽ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ വീട്ടിൽ പരിശോധിച്ച് നോക്കുക, നിങ്ങളവിടെ മാറ്റങ്ങൾ വരുത്തുക. യാതൊരു കാരണവശാലും യു ഷേപ്പ് വസ്തുവിൽ താമസിക്കാതിരിക്കുക. യു ഷേപ്പ് വസ്തു നിങ്ങൾ കളയണമെന്നല്ല ഞാൻ പറഞ്ഞത്.
U shape വസ്തു ഉണ്ടെങ്കിൽ, U ആകൃതിയിലുള്ള വസ്തു ഉണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്ത് ജീവിച്ചോളൂ. അപ്പോൾ ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കണം. അടുത്ത ഒരു വീഡിയോ എല്ലാവർക്കും നന്ദി, നമസ്കാരം.